ഭയങ്കര ശല്യമല്ലേ?
ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കാരണം പേടിയാ. എന്നാ ചെയ്യണ്ടേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വരുന്ന അപ്പുറം കാടൊന്നുമല്ലല്ലോ, ആറളം ഫാം വരുമല്ലേ?
കാടല്ല, ഇത് ആറളം ഫാമിൽ നിന്ന് ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ടേക്ക് താഴോട്ട്.
അപ്പം അവിടെയും ഈ ആറളം ഫാമിലും മനുഷ്യരില്ലേ?
മനുഷ്യരുണ്ട്, പക്ഷെങ്കിൽ അവിടെയെല്ലാം നശിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് പോരുന്നേ.
അവിടെ മൊത്തം തീർന്നല്ലേ?
ആ
അവിടെയുള്ള ആൾക്കാരും മടുത്തില്ലേ?
ആ അവർ അടുത്തല്ല, അവിടുത്തെ എല്ലാം തീർന്നു. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നേ.
അതെ അതെ, എല്ലാം കൊലച്ച വാഴകളൊക്കെ തന്നെയല്ലേ?
കൊലച്ച വാഴകളാ. ഇതിനെ എന്തെങ്കിലും ഒരു സംവിധാനം ആക്കണം.
ഇവിടെ മറ്റേ ഫെൻസിങ് വെച്ചിട്ടില്ല.
ഒന്നില്ല, എവിടെയില്ല. എന്നാ ചെയ്യണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ ഇവിടെ? ഒരു മടുത്തു.
മടുത്ത് കാണൂല നിങ്ങൾ പറഞ്ഞു പറഞ്ഞല്ലേ.
എന്നാന്നറിയോ, നമുക്കിപ്പം പുഴയിലിറങ്ങാൻ തന്നെ പേടിയാ. പിള്ളേരെയും കൂട്ടി പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു രോഗികളായ അവരുണ്ട്, അവർ ഇറങ്ങിപ്പോയിട്ട് കുളിക്കുമ്പോഴേ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓടിക്കാൻ അല്ല.
കൂടുതൽ നിങ്ങൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോട പുഴയായിരിക്കും അല്ലേ?
പുഴ ഈ പുഴ മാത്രമേ ഉള്ളൂ, ഇതിലൂടെ ആന വരുന്നത്. ആ ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല.
അവിടെ ഇപ്പോൾ ആരും ഒന്നും കൃഷി ചെയ്യുന്നില്ല അല്ലേ ആറളത്തിലല്ലേ?
ആ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ വിളക്കോട് ചാക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആറളം ഫാമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ കാട്ടാന വന്ന് ഒത്തിരിയധികം കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ പ്രദേശത്താണ് നിൽക്കുന്നത്. ആറളം ഫാമിലെ ആനകളൊക്കെ ഒത്തിരിയധികം ഓടിച്ചു കയറ്റി വിടുകയൊക്കെ ചെയ്ത രംഗങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ എപ്പിസോഡുകളിലൊക്കെ കണ്ടതാണ്. ഏതായാലും ആ ഒരു ക്ലിപ്പ് ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ടല്ലോ, ഇതേപോലെ ആറളം ഫാമിൽ നിന്ന് ഒത്തിരിയധികം ആന, 10-70 ആനകളൊക്കെയാണ് അവിടുന്ന് കയറ്റി വിട്ടത്. പക്ഷേ എന്നിട്ടും ഇപ്പോഴും ഇവിടുത്തെ ആനശല്യത്തിന് ഒരു കുറവുമില്ല. ആന ആറളം പുഴ കടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക്, അതായത് ജനവാസ മേഖലയിലേക്ക് ഇപ്പോഴും വരുന്നുണ്ട്. ആറളം ഫാമിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇത് ആറളം ഫാമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് വിളക്കോട് ചാക്കാട് എന്ന് പറയുന്ന സ്ഥലം. നമ്മളിപ്പോൾ ആ പ്രദേശമാണുള്ളത്. ഞാനിപ്പോൾ അതിൻ്റെ മാപ്പ് കാണിച്ചു തരാം.
ഒരു വാഴയൊക്കെ നാട്
നമുക്ക് ഏതായാലും ഇവിടുത്തെ ഒരു പ്രദേശവാസിയോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
നാരായണൻ.
നാരായണല്ലേ?
ആ
ഇത് ഈ സ്ഥലത്തിന് ഒരു ചാക്കാട് അല്ലേ?
ഇത് ചാക്കാട്.
അല്ലേ? ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ആന വരുന്നുണ്ടോ ചേട്ടാ?
ആന ഇടക്ക് വരുന്നതാ.
ആണല്ലേ?
ഇടക്ക് എന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴും ആന വന്നുകൊണ്ടിരിക്കും ഈ പുഴ.
ആഴ്ചയ്ക്കൊന്ന് വെച്ച് വരുന്നുണ്ട്, ആഴ്ചയ്ക്കൊന്ന് വെച്ച് വരുന്നുണ്ടല്ലേ?
ആ ആ
ഇപ്പം എങ്ങനെയാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഒന്ന് സാധനങ്ങളൊക്കെ
ഇത് വെള്ളം വറ്റിക്കഴിയുമ്പോൾ
അതായത് ആറളം പുഴ
ആ ആറളംപുഴ വറ്റിക്കഴിയുമ്പോൾ ആന ഇങ്ങോട്ട് നിരന്ന് വരുക മൊത്തത്തിൽ.
ആണല്ലേ? ആണല്ലേ?
ആ
ഈ കഴിഞ്ഞ ദിവസം വന്ന് ഒറ്റയ്ക്കാണോ വന്നത്? അതെയോ?
ഒറ്റ ആനയാണോ എന്നാന്നറിയില്ല, നമുക്ക് ആ വാഴ നോക്കിയാൽ അറിയാം.
ആണല്ലേ? നമുക്ക് ഏതായാലും
എനിക്കറിയാം, ഞാൻ ഫാമിൽ താമസിക്കുന്നവനാ, അതുകൊണ്ടാ.
ഓ ഹോ ഹോ ഇപ്പോൾ ഓണത്തിന് വന്നായിരിക്കുമല്ലേ ഇങ്ങോട്ട്?
ആ ഓണത്തിന് വന്ന കോളനി അത്.
ഇവിടെ കോളനിയാണ് അത്? ഇവിടെയൊക്കെ കോളനിയാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ വീടുകളുണ്ട്.
ആ കോളനി ഒന്ന്
ഇത് റബ്ബർ തോട്ടം. ഇത് ആരുടെ സ്ഥലം ഈ സ്ഥലം?
ഇത് ഇവിടെ ആ ഇയാളുടെ ചേട്ടൻ്റെ.
ആണല്ലേ? ആണല്ലേ?
ആ
ഇപ്പം ആരുടെ സ്ഥലത്താണ് ഈ വാഴ കളഞ്ഞേക്കുന്നത്?
ഇത് ദിനേശ് ചേട്ടൻ്റെ വാഴ.
ആണല്ലേ?
ആ ആ കാണിച്ചു തരാം.
സ്ഥലം ഒന്ന് കാണിച്ചേ. ഇവിടെ ഈ ഭാഗത്തൊക്കെ വീടുള്ളതാ?
ഇവിടെ ഇങ്ങോട്ട് വീടില്ല, ഇവിടെ ഇത് പറമ്പ് മാത്രമേ ഉള്ളൂ.
ആ, അത് മാത്രമേ ഉള്ളല്ലേ?
ഇതെല്ലാം ആന വന്നിട്ട് പിന്നെ കുഴിയായതാ ചവിട്ടി.
ആണല്ലേ? ഇതിൽ ഓ ഇതിലെ വരുന്നല്ലേ?
ആ
പന്നിയുണ്ട്.
പന്നിയുണ്ട്, പന്നിയുണ്ട്. ഇതൊക്കെ ആന ചവിട്ടിയ കുഴിയാ ഇത്.
ആണല്ലേ? ഇതേ വഴി തന്നെയല്ലേ ആനയും പോകുന്നത്?
ആ
ഭയങ്കര ശല്യമല്ലേ?
ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കാരണം പേടിയാ. രാത്രി ആയിക്കഴിഞ്ഞാൽ പുഴ സാധാരണ പണ്ടൊക്കെ പിന്നെ പുഴയിലിറങ്ങി കുളിക്കുന്നതും രാത്രിയിൽ കുളിക്കുന്നതും അലക്കി കുളിക്കുന്നതൊക്കെയാ.
ആ ആ ഇപ്പം അത് പറ്റുന്നില്ല, ഇപ്പം അത് പറ്റുന്നില്ല.
ചൂണ്ടയിടാൻ പോകുന്നവരുണ്ടാവും, വലയിടാൻ പോകുന്നവരുണ്ടാവും.
ആ,
ഇപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല.
ആനയിങ്ങനെ വരുന്നുണ്ടല്ലേ?
ആ ആന ശല്യം കൊണ്ട് നമ്മൾ ആരും പുറത്തിറങ്ങാറില്ല.
ഫാമിലെന്താ അവസ്ഥ?
ഫാമിലെ അവസ്ഥ ഞാൻ കുറേയായി പോകാത്ത.
നിങ്ങളെ വീട് അവിടെയുണ്ട്, പക്ഷെ അവിടെ താമസിക്കാൻ പറ്റാത്തതുകൊണ്ടാ.
ഞാൻ എൻ്റെ വീട് അവിടെ ഉണ്ട്. ഇത് ആന ശല്യം കൊണ്ട് ഞാൻ തനിച്ച് ജീവിക്കണ്ടേ അവിടെ.
അതായത് നിങ്ങൾ ഫാമിൽ നിന്ന് ആനശല്യം കാരണം അവിടെ നിന്ന് ഒഴിവാക്കി പോന്നു ആണോ?
ആ അവിടുന്ന് ഒഴിവായതാ. എനിക്ക് വീടുണ്ട്, പിന്നെ പിള്ളേരുണ്ട് അവിടെ, പെണ്ണുണ്ട് അവിടെ.
ആ ഓ ആ
ആ റോഡ് സൈഡിൽ തന്നെ പെണ്ണിനെ കെട്ടിച്ചേ.
ആ
എന്നിട്ട് എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ തനിച്ചല്ലേ ഉള്ളൂ.
നിങ്ങളെ വീട് ഒറ്റ ആയതുകൊണ്ടല്ലേ?
ആ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഭാര്യ ഇല്ലാതെ കൊണ്ട് ഭാര്യ വേറെ കല്യാണം കഴിച്ച് പോയി.
ആ ആണല്ലേ?
അതുകൊണ്ട് ഞാൻ തനിച്ചായ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ആണല്ലേ? ആന അവിടെ സ്ഥിരം വരുന്നുണ്ടല്ലേ?
സ്ഥിരം എൻ്റെ പറമ്പ് പോയി നോക്കണം, കാണണം.
ആണല്ലേ? ഓ ഓ ഓ
എന്നാ പോലം കെട്ടിട്ടാണല്ലേ മൊത്തത്തിൽ ഒരു കൃഷി ചെയ്യാൻ പറ്റുന്നില്ല.
ആണല്ലേ? ഓഹോ. ഏത് ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ ഏത് ബ്ലോക്കിലാണ്?
പിന്നെ ഞാൻ 13-ലാ 13-ലെ ഇപ്പം ആന ശല്യം.
13-ലല്ലേ? ആണല്ലേ?
ആ എൻ്റെ മരുമോൻ്റെ ബിനോജിൻ്റെ വാഴ മൊത്തം ഇതാക്കിയിട്ടല്ലേ, മൊത്തം കളഞ്ഞിട്ടല്ലേ.
ആ ആണല്ലേ?
ഇത് കണ്ടോ, ഇത് വാ
ഇത് ഇന്നലെ ആന വന്ന് കളഞ്ഞ വാഴകളാട്ടോ സ്ഥിതിയിലെ.
കണ്ടോ, ഇതാണ് ഇവിടുത്തെ
ഇവിടെ തൊട്ടിപ്പുറത്തായിട്ട് ആറളം ഫാമിൻ്റെ അവിടെ നിന്നുള്ള ആ തോട് വരുന്നത്.
ഇത് ചവിട്ടല്ലേ
ആ തോട്ടിൽ നിന്നാണ് ആന
കണ്ടോ ശ്രീ, ഈ മൂക്കാറായക്കോ വാഴയത് കളഞ്ഞേക്കുന്നത്.
കളഞ്ഞേക്കുന്നല്ലേ?
പിന്നെ എന്നാ ചെയ്യണ്ടേ? ഇങ്ങനാണെങ്കിൽ
വാഴ കളഞ്ഞേക്കുന്ന കേട്ടോ ഈ കാണുന്നത്.
മൊത്തം
അങ്ങോട്ട്
ദിനേശേട്ടൻ്റെ വാഴയാണിത്.
ആണല്ലേ?
ആ, വാഴയും തോട്ടം. ഇത്
ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ പോയി കാണും, കാലത്തെ പോവും.
ആണല്ലേ? ഇത് കുറേ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറേ വാഴ കളഞ്ഞിട്ടുണ്ട്.
കുറേ കളഞ്ഞു.
അടുത്തത് അടുത്തത് അല്ലേ?
എന്നാ വേണ്ട
എല്ലാം കൊലച്ച വാഴകളൊക്കെ തന്നെയല്ലേ?
കൊലച്ച വാഴകളാ ഇതെന്നാ.
അവിടെ ഒരു വാഴ മറിച്ചിട്ടേക്കുന്നു. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. മുന്നോട്ട് പോവാം, ഉള്ളതൊക്കെ കാണിച്ചോ, എല്ലാം കാണിച്ചോ.
അവിടെ അവിടെ
ഇതാ കേട്ടോ അവസ്ഥ. ഉണ്ടോ? ഉണ്ടോ? വാഴ ഒട്ടിച്ചിടുക, പിണ്ടി തിന്നിട്ട് പോവുക. അങ്ങനെ പിണ്ടി മാത്രമേ തിന്നുള്ളൂ, ഇലയൊന്നും പൊതുവേ തിന്നാറില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഈ പറമ്പ് ആന കഴിഞ്ഞ് ഇന്നലെ രാത്രി മുഴുവൻ നിന്ന് നേടിയ ഒരു സ്ഥലം കേട്ടോ. അവിടെ ഒരു കവുങ്ങ് ഒടിച്ചിട്ടേക്കുന്നു. ഈ കവുങ്ങ് ഒടിച്ചല്ലേ?
ആ കഴുകുണിച്ചാ അത്.
ആ, കവുങ്ങ് ഒടിച്ചിട്ടേക്കുന്നു.
ഇത് ഇവിടെ
അത് വരുമ്പോൾ
ഒരുപാട് വാഴ നശിപ്പിച്ചു.
കണ്ടമാനം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ, എന്തോരം മഴയാണ്. പോട്ടെ പോട്ടെ. ഇതുണ്ടോ, വാഴ ഒട്ടിച്ച് നശിപ്പിച്ച് ഇട്ടേക്കും കേട്ടോ. ഇത് 100 10-300 അല്ലല്ലേ?
കുറേ നശിപ്പിച്ചിട്ടുണ്ട്.
ഇതുണ്ടോ,
ഇത് അവിടെയൊക്കെ ഉണ്ട്.
വേണ്ടല്ലോ. ഇവിടെ വാഴ കളഞ്ഞിട്ടുണ്ട്. കുറേ സമയം കിടന്ന് പണിതിട്ടുണ്ടല്ലേ.
ആ പണിതു.
ഇവിടെ അടുത്ത ഒരു സെറ്റ്. ഇവര് അപ്പം അങ്ങനെ പറമ്പിലേക്ക് അങ്ങനെ സ്ഥിരം വരും
പറമ്പിലേക്ക് അങ്ങനെ വരാറില്ല. അയാൾക്ക് പനിയായ കാരണം അങ്ങനെ വരുന്നില്ല.
ആണല്ലേ? ഓഹോ,
ആ അതാ പറ്റിയേ. എന്നാലും നമുക്ക് ഇവിടെ വരാൻ പറ്റൂലല്ലോ. രാത്രിയിലൊന്നും വന്ന് ഇവിടെ പാട് കിടക്കാൻ പറ്റുമോ പറമ്പിൽ?
അതെ അതെ അതെ.
അതല്ലേ നമുക്കിപ്പോൾ ആനയും പന്നിയൊക്കെ നോക്കാൻ പറ്റുമോ ഇവിടെ വന്നിട്ട് രാത്രിയിൽ? അതല്ലേ.
ഇവിടെ കളഞ്ഞിട്ടുണ്ടല്ലേ.
ഇവിടുന്ന് ഇതും കളഞ്ഞല്ലേ?
ഇത്
ഇവിടുത്തെ വാഴ ഇവിടം വരെ കളഞ്ഞേക്കുന്നത്.
ആ ഇവിടം വരെ വന്നു.
ഇത് കണ്ടിട്ട് ഒരാനയും തന്നെയാന്നേ തോന്നുന്നല്ലേ?
ഒരാനയാന്ന് തോന്നുന്നു. അങ്ങ് എങ്ങനെ എനിക്ക് അവിടെ അങ്ങ് റബ്ബറിനകത്തൊക്കെ പോയിട്ടുണ്ട് അങ്ങ്.
പോയിട്ടുണ്ടോ?
ആ റബ്ബറിനകത്ത് മറ്റേ നമ്മുടെ പിന്നെ റോഡ്, മെയിൻ റോഡല്ലേ, അവിടെയൊക്കെ പോയിട്ട് ചവിട്ടിയ ഇതൊക്കെ കാണുന്നുണ്ട്.
മൊത്തം ഭീകരമായ അവസ്ഥയാട്ടോ. മൊത്തം നശിപ്പിച്ച് പണ്ടാരാക്കിയായിട്ടിരിക്കുന്നത് കണ്ടോ?
ആ അതന്നെ,
ഇതുണ്ടോ ഇവിടെയൊക്കെ കണ്ടോ ഇഷ്ടംപോലെ വാഴ.
ഇതൊക്കെ ഉണ്ടാവും. ആ ഇത് തന്നെ എടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഇവിടെയൊക്കെ ഇതേ വാഴ ഒടിച്ചിട്ടേക്കാണ്. അതുപോലെ ഇത് കണ്ടോ, മൊത്തം ഇങ്ങനെ തിന്ന് നശിപ്പിച്ച് ചെതറിച്ച് വെച്ചേക്കോട്ടോ. ഇങ്ങനെ ദൂരേക്ക് നോക്കിയാലും നമുക്ക് കാണാം ഇതേ അവസ്ഥ തന്നെയാണ് എല്ലാ സ്ഥലത്തും. ഓ, ഒരു പറമ്പ് വെളുപ്പിച്ചില്ലേ? ഒരു രാത്രി ഉണ്ടല്ലേ?
ഒരു രാത്രി കൊണ്ട് മൊത്തം വെളുപ്പിച്ചു. ഇതൊന്നും എടുക്കണേ,
ആ, ചവിട്ടി നിരത്തി വെച്ചേക്കോ.
ഇതൊന്നും എടുത്തു മൊത്തത്തിൽ.
എന്തോ എവിടെ ഈ പ്രദേശം നിന്ന് വാഴ കംപ്ലീറ്റ് തീർത്തു കേട്ടോ. അതോ ഒന്നും ബാക്കിയില്ല. സകല വാഴയും കളഞ്ഞേക്കാണ് ഇവിടെ. പറമ്പിൽ ഇനി അധികം വാഴ ഇനി ബാക്കിയില്ല കേട്ടോ. കളയാവുന്നതിൻ്റെ പരമാവധി ആന കളഞ്ഞിട്ടുണ്ട്.
അതെടുക്കണോ?
ആ, അതും എടുത്തോ, എല്ലാം എടുക്കാം.
ഇത് മൊത്തം ഇതാ ആനപ്പുണ്ടോ
ആനപ്പിണ്ടല്ലേ? കണ്ടോ, ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? കുറേ നേരം ഇവിടെ നിന്നിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ആനപ്പിണ്ടമൊക്കെ കാണുന്നത്. ഇതുണ്ടോ,
ഉണ്ടോ? ഇതൊക്കെ
നടക്കുന്ന നമ്മൾ പോകുന്ന എല്ലാ വഴിക്കും ഇതേപോലെ ഉണ്ട് കേട്ടോ. എല്ലാ വഴിക്കും വാഴ ഇതുപോലെ ആന കളഞ്ഞു വെച്ചിട്ടുണ്ട്.
മൊത്തം പോയി. കുഞ്ഞു വാഴയാ, എല്ലാം മൊത്തം പോയി. അയാളെല്ലാം സാധാരണക്കാരനാ, പാവപ്പെട്ട മനുഷ്യനാ.
ആണല്ലേ?
അയാളുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചു പോയാൽ.
ഇവിടെ ആനയുടെ കാൽപ്പാട് നമുക്ക് കാണുന്നതാ. ഇവിടെ ചവിട്ടി മണ്ണ് താന്നിരിക്കുന്നൊരു രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, കാലിൻ്റെ പാട് കാണാം. അതേപോലെ ഇവിടെ കണ്ടോ, ഇതുപോലെ കൊലച്ച വാഴകളല്ലേ കളഞ്ഞേക്കുന്ന മൊത്തം, കൊലച്ചതെല്ലാം അല്ലേ?
ആ കൊലച്ച വാഴ ഇത് ഇത് എടുത്ത് കാണിച്ചു കൊടുക്കാം. ഉണ്ടോ?
ഒന്നാം തരം കൊല അല്ലേ? ഒരു മാസം കൂടെ നിന്നല്ലേ?
ഇത് മൂത്ത് കഴിഞ്ഞാൽ
ഒരു മാസം കൂടെ നിന്നല്ലേ?
ഇത് നമ്മുടെ ഈ പ്രദേശം മുഴുവനും ആന വരുന്ന സ്ഥലങ്ങളാണ്.
ആ,
പിന്നെ നമുക്കിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ഇവിടെ കുളിക്കാനോ പിന്നെ അലക്കാനോ ഒന്നും പറ്റുന്നില്ല.
എന്നാലും കൃഷി മുഴുവനും നശിപ്പിച്ചിട്ടുണ്ട്. കുറേ കുറേ വാഴകളും മറ്റേ ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പാവപ്പെട്ട മനുഷ്യനാണ് അയാൾ, അയാളുടെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
സാധാരണക്കാരനല്ലേ?
ആ സാധാരണക്കാരനാണ് അയാൾ, നമ്മളെപ്പോലെ തന്നെ പാവപ്പെട്ടവനാണ്.
സാധാരണക്കാരനല്ലേ?
അയാളുടെ കുറേ വാഴയും പിന്നെ ഒരു കഴുങ്ങ് പോയിട്ടുണ്ട്. അത് സാരമില്ല, കുഴപ്പമില്ല. എന്നാലും
വാഴ ഒരു 100-300 എന്തായാലും പോയിട്ടല്ലേ
ആ 10 ആ പോയിട്ടുണ്ട്, എണ്ണിയിട്ടില്ല, കുറേ കുറേ പോയിട്ടുണ്ട്.
അല്ലേ?
എന്നാലും നമുക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഫാമിൽ നിന്ന് ഇവിടം വരെ ആന എത്തണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം ആക്കണം.
ഇവിടെ മറ്റേ ഫെൻസിങ് വെച്ചിട്ടില്ല.
ഒന്നുമില്ല, എവിടെയില്ല. എന്നാ ചെയ്യണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ ഇവിടെ? ഒരു
മടുത്ത് കാണൂല നിങ്ങൾ പറഞ്ഞു പറഞ്ഞല്ലേ.
മടുത്തു. എന്നാന്നറിയോ, നമുക്കിപ്പം പുഴയിലിറങ്ങാൻ തന്നെ പേടിയാ. പിള്ളേരെയും കൂട്ടി പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു രോഗികളായ അവരുണ്ട്, അവർ ഇറങ്ങിപ്പോയിട്ട് കുളിക്കുമ്പോഴേ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓടിക്കാൻ അല്ല.
കൂടുതൽ നിങ്ങൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോട പുഴയായിരിക്കും അല്ലേ?
പുഴ ഈ പുഴ മാത്രമേ ഉള്ളൂ, ഇതിലൂടെ ആന വരുന്നത്. എന്നാ ചെയ്യണ്ടേ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വരുന്ന അപ്പുറം കാടൊന്നുമല്ലല്ലോ, ആറളം ഫാം വരുമല്ലേ?
കാടല്ല ഇത്, ആറളം ഫാമിൽ നിന്ന് ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ടേക്ക് താഴോട്ട്.
അവിടെയും ആറളം ഫാമിലും മനുഷ്യരില്ലേ?
മനുഷ്യരുണ്ട്, പക്ഷെങ്കിൽ അവിടെയെല്ലാം നശിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് പോരുന്നത്.
അവിടെ മൊത്തം തീർന്നല്ലേ?
ആ
അവിടെ ഉള്ള ആൾക്കാരും മടുത്തില്ലേ?
ആ അവർ അടുത്തല്ല, അവിടുത്തെ എല്ലാം തീർന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ.
ആ ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല.
അവിടെ ഇപ്പം ആരും ഒന്നും കൃഷി ചെയ്യുന്നില്ലല്ലേ ആറളത്തിലല്ലേ?
ആ
ആറളം ഫാമെന്ന് പേര് മാത്രമല്ലേ?
ഫാം മാത്രമേ ഉള്ളൂ ഇപ്പോൾ, ഒരു കുഴപ്പം ഇതുമില്ല.
ഇപ്പം എല്ലാവരും ഈ മറ്റേ ചെണ്ടുമല്ലി അങ്ങനത്തെയൊക്കെ അല്ലേ?
ആ ചെണ്ടുമല്ലി അതൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്, അത് തൊഴിലുറപ്പിൻ്റെ അവർ.
ആണല്ലേ?
ഇത് എന്നാന്ന് വെച്ചാൽ
ബാക്കി നിങ്ങളൊക്കെ ഈ സ്ഥലം ഇട്ട് വെച്ചിട്ട് നിങ്ങൾ പണിക്ക് പോവുക അല്ലേ പുറത്ത്?
ഞാൻ പുറത്ത് പണിക്ക് പോവാ, എനിക്കൊരു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവിടെ. എൻ്റെ ഒരു രണ്ട് ഇതുണ്ടായിരുന്നേ, നല്ല കൊടിയുള്ള മരം, അത് മൊത്തം കുത്തി പറിച്ചിട്ട് എന്നിട്ട് ആ മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞല്ലേ? ആണല്ലേ?
ആ
ഫോറസ്റ്റുകാർ എങ്ങനെയാണ് നിങ്ങൾ?
ഫോറസ്റ്റുകാർ വരും, വന്നിട്ട് എന്നാ ചെയ്യാന്നറിയോ, അവർ പിന്നെ വരും, പറഞ്ഞു വിടും, പിന്നെയും ഇങ്ങോട്ട് തന്നെ വരും.
ആ ആ ആനേനെ പടക്കം പൊട്ടിച്ച് ഓടിക്കും.
ആ പടക്കം പൊട്ടിച്ചിട്ട്, പടക്കം പൊട്ടിച്ചാൽ ഇപ്പം പോകുന്നില്ല ആന.
ആ അല്ലേ?
ആ പടക്കം പൊട്ടിച്ചാലും പോവില്ല, തീ കത്തിച്ചാലും പോവില്ല, ഒന്നിനും പോവില്ല. ഞാൻ ബാൻഡ് വരെ അടിച്ച്, ആ ബാൻഡിൻ്റെ മറ്റേ വലിയ സാധനമില്ലേ, അതുവരെ മുട്ടിട്ട് ആന നേരിട്ട് വരുവാ.
ആണല്ലേ? ആ
നേരിട്ട് വരുക, ആ നേരെ വരുക, ലൈറ്റ് അടിച്ചിട്ടും വരുക, വേരടിച്ചിട്ടും വരുക.
നമ്മുടെ നേരെ വരും അല്ലേ? ഉം. ഉം.
എന്നിട്ട് നേരെ വന്നിട്ട് നമ്മുടെ വാഴയും പറിച്ചിട്ടാണ് പോയത്.
ആണല്ലേ?
പിന്നെ എന്നെയാണ്ട് ഒരു പേടിയില്ല. നമ്മൾ സാധാരണ നമ്മൾ മനുഷ്യന്മാർ വരും പോലെ നമ്മുടെ കൂടെ വരും, എന്നിട്ട് പറിച്ചിട്ടാണ് പോവുക. ഒരു കൂസലുമില്ല. എന്നെങ്കിലും ചെയ്യാൻ പറ്റുമോ ആനയെ?
അതെ അതെ അതെ.
നമുക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഉം.
അന്നേരം സർക്കാർ വരൂ എന്നാൽ ആനയെ ചെയ്തെന്ന് പറഞ്ഞുണ്ട് കേസാവും.
കേസാവൂലേ?
പിന്നെ നമ്മൾ എറിയാനും പറ്റില്ല, അടിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റൂല. തുരത്താൻ വേണ്ടിയെങ്കിൽ നമ്മൾ തീ പന്തം കത്തിക്കുക, അല്ലെങ്കിൽ എന്നാ കോപ്പാണെങ്കിലും ചെയ്തു കൊടുക്കുക. പക്ഷേ ഇത് സംഭവം ആനയെ എന്തെങ്കിലും ആക്കണം.
അല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലേ?
എവിടെ ജീവിക്കാൻ? ഈ ഒറ്റക്കുള്ള ഞാനൊക്കെ ഇച്ചിരി കള്ളും കുടിച്ച് പോയിട്ട് കിടന്നിട്ടുണ്ടെങ്കിലോ
ചവിട്ടിയേച്ച് പോകും അല്ലേ?
ചവിട്ടി കൊല്ലൂലേ? ഞാൻ ഇച്ചിരി കള്ളു കുടിക്കുന്നവനാ, കുറേശ്ശെ കള്ളു കുടിക്കും. അങ്ങനെയുള്ള ഞാനൊക്കെ പോയിട്ട് അവിടെ കിടന്നു പോയാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? സാധാരണ ഇപ്പോൾ ആരായാലും ആൺപിള്ളേരാണെങ്കിൽ എല്ലാവരും ഇച്ചിരി ഇച്ചിരി കള്ളു കുടിക്കുന്നവരാ.
ഉം.
അതേപോലെ ഞാനും കള്ളും കുടിച്ചിട്ട് അവിടെ പോയി കിടന്നാലോ
ആന ചവിട്ടിക്കൊല്ലും.
ചവിട്ടിക്കൊല്ലും. ഇതാ പ്രശ്നം, വേറെ ഒന്നല്ല വിഷയം, വേറെ ഒന്നല്ല. ഈ മതിൽ മൊത്തം കെട്ടുന്നുണ്ട് പോലും, പക്ഷേ എന്തോ
ഏത് ആനമതിൽ? ഉം.
ആനമതിൽ ഇതുവരെ ആയില്ല. എന്തോ പൈസ പ്രശ്നമാവല്ലോ.
എത്ര നാളായി പണി തുടങ്ങിയിട്ട്?
ആ 2 വർഷം 3 വർഷമായി.
ആണല്ലേ?
ആ എന്നിട്ട് ഒരു കോപ്പുമായില്ല.
ആനേനെ ഓടിച്ചു വിട്ടായിരുന്നല്ലോ ഇന്നാള്.
ആനയെ ഓടിച്ച് വിടുന്നുണ്ട്, പക്ഷേങ്കിൽ ആന നിൽക്കണ്ടേ അവിടെ, അങ്ങ് അവിടെ ഫോറസ്റ്റിൽ നിൽക്കണ്ടേ, ഇങ്ങോട്ട് തന്നെ വരൂ. കാരണം എന്നാന്നറിയോ, അവിടെ തീറ്റയല്ല, ഇങ്ങോട്ടാ തീറ്റ.
ഉം. അതെ അതെ അതെ.
പിന്നെ എവിടുന്ന്
ആന കാരണം വലിയ ബുദ്ധിമുട്ടാ അല്ലേ?
ബുദ്ധിമുട്ടാ, അവിടെ ജീവിക്കാനാവില്ല. എന്നിട്ട് ഇപ്പം പറയാം, പിന്നെ നമ്മുടെ പിന്നെ ആദിവാസികൾക്ക് കൊടുത്ത സ്ഥലങ്ങളെല്ലാം വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര നാൾ അവിടെ കഴിഞ്ഞതാ.
ഉം.
എന്നിട്ട് അത് വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടെ മറ്റേ പത്രത്തിൽ വന്നായിരുന്നല്ലോ,
ആര് പറഞ്ഞു? ഉം.
വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
വേറെ ആക്കെന്ന് പറഞ്ഞാൽ?
പിന്നെ ഈ കിട്ടാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ പോയി നിൽക്കുന്നവർക്ക്.
ആണല്ലേ?
ഞാൻ ഇത്ര നാൾ അവിടെ ജീവിച്ചതാ, കഴിഞ്ഞതാ അവിടെ. എനിക്ക് വീടുമുണ്ട്.
നിങ്ങൾ എത്ര വർഷം താമസിച്ചു ആറളത്ത്? എത്ര വർഷം താമസിച്ചു?
ആളത്ത് ഞാൻ 3-4 വർഷം ജീവിച്ചാ.
ആണല്ലേ?
എൻ്റെ പിള്ളേരവിടെ തന്നെയുണ്ട്.
ആണല്ലേ?
ആ, അവർ റോഡ് സൈഡിലാണ് ആയതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ല, എനിക്ക് പേടിയില്ല. അതുകൊണ്ട് അത്
അവരേതാ വാർഡ്? അവരും 13-ലാ ബ്ലോക്ക് അല്ലേ?
13-ാം ബ്ലോക്കാ, ബ്ലോക്ക്.
നിങ്ങളും 13 തന്നെയാ?
ആ, ഞാൻ 13-ലാ. ഞാൻ അടുത്തടുത്താണ് തന്നെ. എൻ്റെ പിന്നെ മരുമോനുണ്ട് അവിടെ, പിന്നെ ബിനോജ്. ഓൻ നഴ്സറിയിലാണ്, ഫാമിൽ നഴ്സറിയിൽ പണിയെടുക്കുന്നവനാ.
ആനശല്യത്തിന് പരിഹാരം വേണമല്ലേ?
ആ, പരിഹാരം വേണം, അതാ വേണ്ടേ. ഇല്ലെങ്കിൽ നമ്മൾ എവിടെ ജീവിക്കും, എങ്ങനെ ജീവിക്കും?
അതെ അതെ.
എനിക്കാ സ്ഥലം വേണം. അപ്പം ആ ആന മാത്രമല്ല, എൻ്റെ പറമ്പിൽ ഞാൻ ഒരു 10-60 കൊടി ഇട്ടതാ മൊത്തത്തിൽ. എന്നിട്ട് അപ്പുറത്തുള്ള പശുവിനെ കൊണ്ട് എൻ്റെ പറമ്പിൽ കെട്ടും. എനിക്ക് നോക്കാൻ പറ്റൂലല്ലോ, ഞാൻ അങ്ങോട്ട് പോക്കില്ല.
പിന്നെ പന്നിയുണ്ടോ? പന്നി ആണല്ലേ?
പന്നിയുണ്ട്, പന്നി അങ്ങനെ കൃഷി നശിപ്പിക്കൂല, കൊടിയൊന്നും നശിപ്പിക്കൂല.
ആണല്ലേ?
അഥവാ പിന്നെ ചാണപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രം അത് കുത്തി ഇളക്കുള്ളൂ.
ഇളക്കുള്ളൂ. കാച്ചിലും ചേമ്പൊക്കെ കളിയും അല്ലേ?
ആ, കാച്ചിലും ചേമ്പൊക്കെ കളയും.
അതിനാരും നടന്നില്ലല്ലോ.
അത് നടാൻ പറ്റണ്ടേ?
അതെ അതെ.
ഇത് കാരണം
വലിയ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഫാമിലി മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇവിടെ പിന്നെ ഇടക്കല്ല, ഒരാഴ്ചയിൽ രണ്ടാഴ്ചയിൽ അങ്ങനെ അങ്ങനെ വരൂ.
അവിടുത്തെ തീർന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും അല്ലേ?
ആ, ഇങ്ങോട്ട് വരും.
ഇപ്പം നമ്മൾ കേട്ടല്ലോ, നമ്മൾ ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങളും കേട്ടു. അതേപോലെ തന്നെ നമ്മൾ ആ പറമ്പ് കണ്ടു. എന്തോരം വാഴയാണ് നശിപ്പിച്ചിട്ടേക്കുന്നതെന്ന് അറിയോ? നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭീകരത മനസ്സിലാവുള്ളൂ. ഒത്തിരി വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരേപോലത്തെ കാഴ്ചകളായതുകൊണ്ടാണ് നമ്മൾ മുഴുവനായിട്ട് എടുക്കാതിരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കാണിക്കാതിരുന്നത്. അതിൽ കൂടുതലുണ്ട്. ഒത്തിരി വാഴ ഇവിടെ കളഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കഷ്ടപ്പെട്ട് ഓരോരുത്തർ എന്താ പറയുക നട്ടുപിടിപ്പിച്ചുണ്ടാക്കുന്ന മുതലൊക്കെ ആന കയറി ഒറ്റ രാത്രി കൊണ്ട് തീർക്കും കേട്ടോ. ഇപ്പം എന്ത് ചെയ്യുമെന്ന് കർഷകരൊക്കെ അതുപോലെ എന്താ പറയുക, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ളൊരു മട്ടിലാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. കാരണം കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് തന്നെയാണ് ഇവരെല്ലാം പറയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനൊരു ആനേനെ ഇങ്ങോട്ട് കിടക്കാതിരിക്കാനുള്ള ഒരു നടപടികൾ ഇവർ സ്വീകരിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കുറച്ച് ദിവസം മുന്നേ, ഒരു 2-3 ദിവസം മുന്നേ നമ്മളിവിടുന്ന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു പ്രദേശത്ത് ഇതേപോലെ ആന വന്നിട്ട് വീടിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ വന്നിട്ട് വീടിൻ്റെ തൊട്ട് സൈഡിലുള്ള വാഴയൊക്കെ കളഞ്ഞ ഒരു എപ്പിസോഡ് നമ്മൾ കാണിച്ചിരുന്നു. ആ സ്ഥലവും ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രം മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. അന്ന് ഞാൻ കാണിച്ചിരുന്നു ആന എതിലെയാണ് ഇറങ്ങി ഇങ്ങോട്ട്, അല്ലെങ്കിൽ ആന എങ്ങനെയാണ് ഇങ്ങോട്ട് ഈ ഒരു വശത്തേക്ക് കയറി മലയോര ഹൈവേ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്ന ആ ഒരു സ്ഥലമൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതേ മലയോര ഹൈവേ ക്രോസ് ചെയ്ത് തന്നെയാണ് ആന ഇപ്പോൾ ഇങ്ങോട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ ആറളം ഫാമിൽ നിന്ന് വീട് ഉപേക്ഷിച്ച് പോകുന്ന ഒരാളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ കണ്ട ആ ചേട്ടൻ.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
നാലാണ്.
നാരായണൻ. അപ്പോൾ ഈ നാരായണൻ ചേട്ടൻ പറഞ്ഞ അങ്ങനെയാണ്. പുള്ളി ആറളം ഫാമിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആനശല്യം മൂത്തിട്ടാണ് പുള്ളി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, പാവപ്പെട്ട ആൾക്കാരെ കൊണ്ടുപോയി പുനരുജ്ജീവിപ്പിച്ച ഒരു സ്ഥലമാണ് aralam farm. അവിടെ ഇതാണ് അവരുടെ ഒരു അവസ്ഥയെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുക? അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.